ഹായ് ഫ്രണ്ട്സ്, അത് സാഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും സാസ് ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് നമ്മൾ ജസ്റ്റ് രണ്ടാളും കൂടി ഒരു പേപ്പറും പുസ്തകമൊക്കെ ആയിട്ട് കയ്യിൽ ചെറിയ ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
അല്ല, ഇന്ന് ഞങ്ങള് ബുക്കും പെന്നും പിടിച്ചിരിക്കുമ്പോ ഞങ്ങള് നാല് വർഷത്തിനുള്ളിൽ പരസ്പരം എത്രത്തോളം മനസ്സിലാക്കിയിട്ട് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത്.
അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒരു വീഡിയോ. അപ്പൊ അതൊന്ന് നമുക്ക് നോക്കി ഇനി എങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പൊ
അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ.
അപ്പൊ തുടങ്ങിയാലോ?
അപ്പൊ നോക്കാം.
ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ചോദിക്കാം.
അപ്പൊ ഉം, എന്നാ ചോദിക്കാം. അപ്പൊ ഞങ്ങളെ കയ്യിലുള്ളത് ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് കയ്യിലുള്ളത്.
പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എത്രത്തോളം മനസ്സിലാക്കിയിരിക്കണമെന്ന്.
കുറച്ച് കൂടുതലൊന്നുമില്ല കേട്ടോ, പത്ത് ക്വസ്റ്റ്യൻസ് ഉള്ളത് കയ്യില്. അപ്പൊ അത് ഞങ്ങൾ നോക്കട്ടെ അല്ലേ?
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ്? എനിക്ക് ട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്.
അനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
ഒരുപാട് ഫുഡ് ഉണ്ടോ അതില്?
ഉം.
എനിക്ക് ഏറ്റവും ഇഷ് കഴിക്കാൻ
അനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മന്തി
ഓക്കെ, മന്തി എഴുതിയിട്ടുണ്ട്.
അല്ലേ?
ശരി,
അപ്പൊ ഓക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മന്തിയാണ്, എനിക്കറിയാം. നീ നിന്റെ
അപ്പൊ ഒരു ഒരു മാർക്ക്. പിന്നെ ഉം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ?
നമ്മളോടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് പിങ്കോ
നോ, അല്ല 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 പോയിട്ടാ.
ആണ്, മറ്റേ ഓറഞ്ച് മാറ്റൊരു ചോപ്പില്ലേ.
എനിക്ക് ഇന്ന എത്ര ഏഹ്, ഈ അറിയുന്നവർക്കറിയാം, ഉം, എനിക്ക് ബ്ലൂ ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളർ. ഞാൻ എന്തൊരു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴും ആദ്യം ഞാൻ ബ്ലൂ മേക്കേ കൈ പോവുള്ളൂ.
ഉം.
എന്താ അറിയില്ല.
പോയി.
ഞാന് എവിടേക്കാണ് ഏറ്റവും പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം?
ആ, അയക്കര അത് ഞാൻ തെറ്റിക്കാതെ പറയും. എനക്ക് ഏറ്റവും ഇഷ്ടം ഊട്ടിയും മൈസൂരും വയനാടും ഒന്നുമല്ല, എനിക്ക് മണാലിയാണ് ഇഷ്ടം. ഇപ്പൊ എന്റെ എന്റെ സാമ്പത്തികം കൊണ്ട് ഇപ്പത്തെ കണ്ടീഷനിൽ ഞാൻ എന്താ വെച്ചാല് ഇപ്പൊ പോകാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് പോവാതിരിക്കണ്ട.
ഒരുപാട് കൊറേ ആയി ഞാൻ ആഗ്രഹിക്കുന്നു.
ഉം. അപ്പൊ ഏതായാലും കൊണ്ടുപോകും, പോവും ഞങ്ങൾ ഒരു ദിവസം, ഇന്നല്ലെങ്കിൽ നാളെ.
എനിക്കിഷ്ടപ്പെട്ട അടുത്ത ക്വസ്റ്റ്യൻസ് കേട്ടോ.
ഉം.
അടുത്ത ക്വസ്റ്റ്യന് ഇത് നാല് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി?
എനക്ക് ഇഷ്ടപ്പെട്ട വണ്ടി ബൈക്ക്.
ഓക്കെ, എനിക്ക് കാർ ഇഷ്ടല്ല കേട്ടോ.
കാറ് കയറില്ല.
എനിക്ക് കാർ
ലോറി പിന്നെ ഞാൻ പോണല്ലേ, ഞാൻ പണിക്ക് പോണല്ലേ, അപ്പൊ അതില് പോവില്ല. അപ്പൊ ബൈക്കാണ് ഏറ്റവും ഇഷ്ടം, എനിക്കറിയാം.
ലോറിയിൽ ഞാൻ കയറായൊന്നുമില്ല, ഞാൻ ലോറിയിലൊക്കെ കയറലുണ്ട്.
പോക്കുണ്ട് കേട്ടോ, ലോറി കയറലും നോക്കിയിട്ടുണ്ട്.
പക്ഷെ എനിക്ക് കാറിൽ കയറണം, കാറിൽ ഇഷ്ടല്ല.
ഏറ്റവും ഇഷ്ടം ബൈക്കാണ്. കാറ് കയറിയ തല മിന്നും, തല മിന്നും.
ഉം. എനിക്ക് ബൈക്കാണ് ഇഷ്ടം. എനിക്ക് ഏറ്റവും എന്റെ ജീവിതത്തിൽ ഏറ്റവും സങ്കടം ഉണ്ടായ ഒരു
സമയല്ലേ ആ സമയം എന്ന് വെച്ചാല് നമ്മള് ഒരിക്കൽ ഉത്സവം കഴിഞ്ഞ് വരുന്ന സമയത്ത് അച്ഛന്റെ കയ്യിൽ നിന്ന് വണ്ടി മറിഞ്ഞു.
സമയം. ആ, അതെ അതെ, അതാണ് ഞാൻ എഴുതിയിട്ടുള്ളത് കേട്ടോ.
അപ്പൊ ആ നായെന്തോ കുറുകെ ചാടിയാണ് മറിഞ്ഞതാണ്. അപ്പൊ ആ മറിച്ചിലുള്ള അന്നത്തെ ആ സിറ്റുവേഷൻ.
ചേച്ചിയുടെ ചേച്ചിമാരും ഒക്കെ ഉണ്ടായിരുന്നു അന്നത്തെ ഒരു.
അതെനിക്ക് മറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ.
അതാണ് ഞങ്ങളെ ജീവിതത്തില് ഏറ്റവും കൈ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നൊരു ഇതാണ്.
അത് തീർച്ചയായിട്ടും വല്ലാത്തൊരു സംഭവം.
അപ്പൊ അത് ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്തതും സങ്കടമായ ഒരു ടൈമുമാണ് അത്.
അപ്പൊ അതാണ്, അത് അത്ര തന്നെ ഉള്ളൂ, മറക്കാൻ കഴിയില്ല.
എന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം?
അതെന്നും ഉണ്ടാകണ പോലെ തന്നെ. ഞാൻ എന്നും നേരം വൈകി രാവിലെ നേരത്തെ പോയിട്ട് നേരം വൈകി വരും.
ആ, നേരത്തെ രാവിലെ നേരത്തെ പോവും.
അപ്പൊ രാവിലെ ഇറങ്ങിയാല് നേരം വൈകിട്ടാണ് ഞാൻ വരല്.
നേരത്തെ പോവും രാവിലെ.
അങ്ങനെ ആയിരിക്കുന്നതാണ് എന്റെ ഒരു ബലമായ സംശയം അല്ലേ?
ആ, അതന്നെ അതന്നെ, രാവിലെ നേരത്തെ പോവും, പിന്നെ രാത്രി വരാന് ഒരു ടൈമാവും.
ഉം.
അപ്പൊ അത് ഓരോ പ- ജോലിയുടെ കാര്യമാണ്. പക്ഷെ നമുക്കതൊരു ഇറിറ്റേഷൻ ആണ്.
നമുക്ക് നമ്മളെ ജോലി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ സമയം ഒരുപാടാവും. കാരണം നമ്മള് ഗവൺമെന്റ് ജോലിക്കാരായിട്ട് സ്വിച്ച് ഇട്ട സമയം അല്ലെങ്കിൽ വാ ഗേറ്റ് പൂട്ടുന്ന ടൈമൊന്നും അല്ലല്ലോ ഇപ്പൊ നമ്മക്ക്.
അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്.
നോക്കണ്ട, ജീവിതല്ലേ.
നമ്മള് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോവാനുള്ള ഒരു മാർക്കറ്റ് മാർക്കറ്റ് സ്ഥലം എപ്പോഴും അധികം ഞങ്ങളൊരു മ- ഒരു മാസത്തിലൊരു വട്ടെങ്കിലും ഞങ്ങൾ അവിടെ എത്തിപ്പെടാറുള്ള ഒരു സ്ഥലം.
കൂടുതലായിട്ട് നമ്മൾ പോണ സ്ഥലമില്ലേ? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കില് നമ്മള് പോക്കുണ്ട്, പക്ഷെ തിരൂർക്ക് പോക്കുണ്ട്, പക്ഷെ എന്നിരുന്നാലും ചെങ്കോട്ടി പോയാൽ അത്ര വരില്ല അല്ലേ?
ചെങ്കട്ടിക്കല്. ഞങ്ങള് ചെങ്കട്ടിക്കൽ ചെങ്കോട്ടിന്നാണ് ചെങ്കോട്ടിന്നാണ് എഴുതിയിട്ടുള്ളത്.
ചെങ്കോട്ടി ഭാഗത്താണ് കൂടുതൽ പോക്ക് കിട്ടാ.
ഏഹ് അതായത് ഞങ്ങള് ഉം അധികം ഒരു മാസത്തിലൊരു വട്ടെങ്കിലായിട്ട് പോവാൻ സാധ്യത പോണ ഒരു സ്ഥലം ചെങ്കോട്ടിയാണ്. ഒന്നെങ്കിൽ വലിയ ഹോസ്പിറ്റലിലേക്കായിട്ട് എന്തെങ്കിലും കാര്യത്തിനായിട്ട് ഞങ്ങൾ പോക്കുണ്ട്.
ചെങ്കോട്ടി തന്നെ അല്ലേ?
ഉം.
നെക്സ്റ്റ്.
കുമ്പള പഴിച്ചുണ്ട്.
നമ്മൾ തമ്മിൽ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം, നിങ്ങൾക്ക് ഇന്നെ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം.
നല്ലോണം മനസ്സിലാക്കിയിട്ട്, മാക്സിമം കഴിയണവരൊക്കെ നല്ലോണം മനസ്സിലാക്കിയിട്ട് ഇഷ്ടപ്പെട്ടത്.
പഴിച്ച
അപ്പൊ പിന്നെ ഇത് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ അല്ലടാ.
പഴിച്ചുണ്ട് പഴിച്ച.
ഉം പക്ഷെ അതുണ്ട് കേട്ടോ.
എങ്ങനെ മനസ്സിലാക്കി?
അത് ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്ത് അതിനെ ഒരുപാട് നമ്മളെ നമ്മളെ മ- ഉള്ളറിഞ്ഞ് ഉള്ളറിഞ്ഞ് മനസ്സിലാക്കിയാണ്.
ഉം.
ഞാൻ കൊത്തുണ്ട്.
ഉം ഒന്നും പറയണ്ട, അതിന്റെ ഒരു കഥ വല്ലാത്തൊരു കഥയാണ്.
പപ്പ
അതൊക്കെ വലിയൊരു
ഉം.
പപ്പ ഇത് പിച്ച.
സ്റ്റോറിയാണ് അല്ലേ?
ആ, അതൊരു വലിയ സ്റ്റോറിയാണ്.
ആ
ആ, അത് വലിയൊരു സ്റ്റോറിയാണ്
അപ്പൊ അങ്ങനെയാണ് മനസ് അങ്ങനെയാണ്
ആ
അല്ലേ?
അപ്പൊ അങ്ങനെയാണ് അവരെന്നെ ഇഷ്ടപ്പെട്ടത് കേട്ടോ.
ഉം.
എൻ്റെ അമ്മനെ ഇഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന്.
ഇതാ ഇത്
അത് ശരി, അപ്പൊ അതാണ്.
അത് എന്നാ.
ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ തമ്മിൽ ഒരുമിക്കണ്ട തോന്നിയിട്ടുണ്ടോ?
ഉം. അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് എന്തായാലും നമ്മൾ അത്രത്തോളം മനസ്സിലാക്കിയ സ്ഥിതിക്ക് അങ്ങനെ ഒരു തോന്നൽ എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടാ. അതൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ അതിന്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ അപ്പൊ ഈ ഈ മുതൽ ഇവിടെ ഉണ്ടാവില്ലല്ലോ അല്ലേ? അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ ആ, അപ്പൊ അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അങ്ങനെ തോന്നാത്തോണ്ടാണ് ഇപ്പൊ ഞങ്ങളത് ഒരു ഫാമിലി ആയത് അല്ലേ, ഒരു കുടുംബമായത് അല്ലേ? ഇനി അടുത്ത ചോദ്യം അല്ലേ മുത്തേ?
ആദിമോൻ ഉണ്ടായതിനു ശേഷം ഞങ്ങളെ ജീവിതത്തില് മുന്നേറ്റാണോ ഉണ്ടായിട്ടുള്ളത്, അതോ ജീവിതം ബാക്കോട്ട് ആദ്യത്തേലും ഒന്നും കൂടി താഴ്ചയാണോ ഉണ്ടായിട്ടുള്ളത്, ഉയർച്ചയാണോ ഉണ്ടായിട്ടുള്ളത്?
അല്ലല്ല, ആദ്യമേ വന്നതിന്റെ ശേഷം സത്യം പറഞ്ഞാല് എന്റെ കുട്ടി വന്നതിന്റെ ശേഷം നമുക്കൊക്കെ ഉയർച്ച തന്നെ. കാരണം നമുക്ക് പണ്ടെങ്ങനെയാണോ അത് വേറെ, ഇപ്പൊ എങ്ങനെയാണോന്ന് വെച്ചാല് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ആരും ബുദ്ധിമുട്ടില്ലാത്ത പോലത്തെ സമാനത്തിൽ തന്നെയാണ് ഇപ്പൊ പോണത് കേട്ടോ. കാരണം എന്താ വെച്ചാല് ഒരിക്കലും വലിയൊരു ബാധ്യത കാര്യങ്ങളില്ല, കുറച്ച് കടങ്ങളില്ലാത്ത മനുഷ്യന്മാരായിട്ട് ആരും ഉണ്ടാവില്ല.
വണ്ടി എടുത്ത് അത് ഇതാണെന്നുണ്ടെങ്കിലും നമ്മൾ വണ്ടി എടുത്ത് ആഗ്രഹിച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ബാധ്യതകളും കടങ്ങളൊക്കെ ആ ആഗ്രഹിച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം വന്നതിന് ശേഷം ഓനും ആഗ്രഹിച്ചതും കിട്ടുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചതും കിട്ടുന്നുണ്ട്, ഓൾ ആഗ്രഹിച്ചതും കിട്ടുന്നുണ്ട്.
ആഹ് ചെന്ന്
പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
അത് ഉം ഉം കടങ്ങളുണ്ട്, കടങ്ങളില്ലായില്ല.
ഓൻ വന്നതിന് ശേഷം മെച്ചം തന്നെ കേട്ടാ. ഏഹ് കാരണം എന്നെ സംബന്ധിച്ച് കടമില്ലായി ഒന്നുമില്ല, കട ഇഷ്ടം പോലെ ഉണ്ട്.
ഉം
അതിപ്പോ നമ്മൾ വേറെ വേറെ
വണ്ടി ഇപ്പൊ നമ്മളെ റെഡി ക്യാഷിന് എടുത്തതൊന്നല്ല, നമ്മള് നമ്മളെ ഇതൊക്കെ വെച്ചിട്ടൊക്കെ തന്നെയാണ് എടുത്തത്.
ആ
എന്നാലും
ബാങ്കിലുണ്ട്, ഗോൾഡും കാര്യങ്ങളൊക്കെ വെച്ചെടുക്കാണ്ട്. അപ്പൊ അങ്ങനത്തെ ഒക്കെ ചെറിയ ചെറിയതാട്ടോ. എന്നാലും ഉഷാറാ.
എന്നാലും ഉം ഉയർച്ചയാണ്.
എന്നാലും ഇപ്പം വന്നതിന് ശേഷം പൊളിയാട്ടാ, അടിച്ചു പൊളിയാണ്, എൻജോയ് ചെയ്യാണ്, ഒരു കുഴപ്പമില്ല അല്ലേ മുത്തേ?
മോനാണ് പക്ക.
ആ, ഓനാണ് ഭാഗ്യം കണ്ടാ.
പക്ഷെ മോനാണ്, ഓനങ്ങളോ ഞങ്ങക്ക് വേണ്ട.
നിങ്ങളെ അപ്പി കുട്ടിയാണ്
അല്ല.
അപ്പം ഇന്റെ ക്വസ്റ്റ്യൻസ്
ആണ്.
അല്ല.
കഴിഞ്ഞ് ഏകദേശം ഞങ്ങളെ ഇത്
അപ്പൊ ഓളെ ക്വസ്റ്റ്യൻ ഇനി
അപ്പിക്കുട്ടി അല്ലല്ല.
ലാസ്റ്റത്തെ ഒരു മൂന്ന് ക്വസ്റ്റ്യന് ഞാനും വെറുതെ ഇന്റെ ഒരു ഇതില് വന്ന ഇതാണ് ഇതാണ് മക്കൾക്കൊക്കെ പിന്നെ
അപ്പൊ ഞാൻ ഇന്റത് എന്തൊക്കെയാ ഓള് മനസ്സിലാക്കി എന്നുള്ളത് ഞാൻ നോക്കട്ടെ. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്യാം നമുക്ക്.
പൈസ പൈസ
ഓക്കെ, അപ്പൊ അത് ചെക്ക് ചെയ്യാം. അപ്പോ
പൈസ ഇതാ.
ഇതൊക്കെ ആയിട്ടില്ല. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം,
Biryani, chicken biryani, Leghorn biryani.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ എപ്പോഴും ബിരിയാണിയും ഇതായിട്ട് പൊറോട്ട ഐറ്റംസ് ഒക്കെ കുറവാണ്. കാരണം എനിക്ക് സദ്യ ഭക്ഷണമല്ല, സാധാ ഭക്ഷണത്തോട് എനിക്കിഷ്ടം.
Leghorn biryani നിങ്ങൾക്ക് ഇഷ്ടല്ല?
ഇഷ്ടമാണെന്ന് വെച്ചിട്ട് അങ്ങനെ കൂടുതൽ ഇഷ്ടം സദ്യനോടാണ്. സത്യം, എനിക്ക് സദ്യ ഇഷ്ടം ആണ്. എനിക്ക് ലഗോൺ ബിരിയാണി അങ്ങനെ കൂടുതൽ
ലഗോൺ ബിരിയാണിയാണ് ഇന്റെ ഒരു ഇതിൽ ലഗോൺ ബിരിയാണി. എന്ത് ഇതാണെങ്കിലും ലഗോൺ.
സദ്യയാണ്. അല്ല, ലഗോൺ ഞാൻ കൊണ്ടുവരലുണ്ട്, ശരിയാണ്. പക്ഷെ എനിക്കിഷ്ടം സദ്യയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ തോറ്റു.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു സദ്യ കൊണ്ടുവച്ചിട്ട് ലഗോൺ ബിരിയാണി കൊണ്ടുവച്ചിട്ട് ഏതാ കഴിക്കുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു.
എനിക്കിഷ്ടം സദ്യ കേട്ടോ. അല്ല, അങ്ങനെയല്ല, ആയിക്കോട്ടെ, ഞാൻ എന്തായാലും സദ്യന്റെ ആളാണ്. പക്ഷെ എനിക്ക് ആ ശരി, ഇനി രണ്ടാമത്തത്,
ഓക്കെ ഓക്കെ, ഞാൻ തോറ്റു ഞാൻ തോറ്റു. ഉം. ഇപ്പൊ മാറിയ ഇതാണ് ട്ടാ. ഇനിയിപ്പൊ ഞാൻ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ എന്താന്നുള്ളത് പറ.
റെഡ് അല്ലേ?
റെഡ്. ഓക്കെ, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ റെഡ്.
വെറുതെ പറഞ്ഞു. അങ്ങനെ ഞങ്ങള് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോ ഞങ്ങൾ അങ്ങനെ ചൂസ് ചെയ്യാറില്ല.
ഗസ് ചെയ്തതാവും. അപ്പൊ ഓക്കെ, സമ്മതിച്ചു. ഇനി അടുത്തത് ആദ്യം ഇവിടെ വന്നാ, ഇവിടെ വാ.
ഇഷ്ടം.
ഇനി അപ്പൊ ഞാൻ ഈ ചോദ്യം എത്രാമത്തെ വെച്ചാല് ഇത് പത്താമത്തെ ചോദ്യം. നമ്മുടെ പപ്പ പറഞ്ഞു കൊടുക്കട്ടെ.
അപ്പൊ ഞാനൊന്ന് ശരിയാക്കിട്ടാ, രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഒന്ന് ശരിയാക്കി. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ.
അപ്പൊ മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും എനിക്ക് പോവാൻ ഇഷ്ടമുള്ള സ്ഥലം. ഒരു വൈബായിട്ടും എല്ലാം കണ്ടായിട്ടൊക്കെ എനിക്ക് പോവാൻ ഇഷ്ടപ്പെട്ട
മണാലിയും രണ്ടുപേരും ആഗ്രഹിച്ച ഒരു സ്ഥലം തന്നെയാണ് മണാലി ട്ടോ പോവാന്.
ആഗ്രഹിച്ചതാണ്.
എനിക്കാണെങ്കിൽ രണ്ടാൾക്ക് ആഗ്രഹമുണ്ട് പോണം ഉണ്ട്.
പക്ഷെ അതല്ല, അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട്.
പക്ഷെ ഞങ്ങള് മാരേജ് കഴിയണതിന് മുന്നേ തന്നെ ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു ഊട്ടി പോണം ഊട്ടി പോണം എന്ന്. പക്ഷെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്, ഒരു വട്ടം പോയിട്ടുണ്ട്.
ഉം,
ഇനിയും പോണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഊട്ടിയാവും അല്ലേ? ഊട്ടിയല്ലേ?
ഓക്കെ, ആ ഊട്ടി തന്നെ കേട്ടോ. അപ്പൊ ഇനി അടുത്തത്. ഉം. അപ്പൊ ഇനി
പപ്പ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതാ?
നിങ്ങക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ട വണ്ടി എങ്ങനെ? ബൈക്ക്, കാറ് അങ്ങനെ ലെവലിലാണോ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ചെലവഴിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടതായ വണ്ടി ഉം.
ലോറി അല്ലേ? ഏ ടിപ്പർ അല്ലേ?
അങ്ങനൊക്കെ പറയുന്നത്
അല്ലേ?
ആ ക്ലൂ തന്നിട്ടല്ലേ ഇജ്ജ് പറഞ്ഞത്.
അതല്ല, അത് അങ്ങനല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് ഇപ്പൊ ഉണ്ടല്ലോ നിങ്ങൾ പറയണ എനിക്ക് ഇന്നോവ വാങ്ങണം, എനിക്ക് മറ്റേത് വാങ്ങണം, അങ്ങനത്തെ വേണം, അതാണ് ഞാൻ ചോദിച്ചത്.
ഉം.
വേറൊന്നല്ല.
അപ്പൊ ടിപ്പർ വണ്ടിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഉം. അപ്പൊ
നമ്മുടെ ജീവിത വരുമാന മാർഗം.
കാരണം അത് നമുക്ക് ഒരുപാട് ആഗ്രഹിച്ച് പഠിച്ച ജോലിയാണ്. കുറെ കഷ്ടപ്പാടുണ്ടെങ്കിലും ശരി സെറ്റ് ആക്കിക്കണ കേട്ടാ. അപ്പൊ ഇനി നാലാമത്തെ അഞ്ചാമത്തെ ചോദ്യം. ഉം.
അച്ചിച്ച അച്ചിച്ച അച്ചിച്ച.
നിനക്ക് ഇനിയുള്ള ചോദ്യം അഞ്ചാമത്തെ ചോദ്യം. അപ്പൊ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിരിക്കുന്ന സമയം ഏതാവും?
സങ്കടപ്പെട്ട ടൈം എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ വലിയ സങ്കടങ്ങളായിട്ട് ഞങ്ങളെ ലൈഫിൽ ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. തോന്നിയത് ഇപ്പൊ അടുത്ത് ഉത്സവം കഴിഞ്ഞ് വരുമ്പോ ചേച്ചിയുടെ ആ ഒരു സിറ്റുവേഷനാന്ന് തോന്നുന്നുണ്ട്, വണ്ടി ഇതായ ഒരു സിറ്റുവേഷനാന്ന് തോന്നുന്നുണ്ട്. എനിക്കതിൽ കൂടുതൽ ഈ ഉണ്ടായിട്ടുണ്ട്.
അതന്നെ.
ഇപ്പൊ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ ഒരു ജീവിതമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ അതിപ്പോ അപ്പൊ മാറാവുന്ന നമ്മള് ഇതായ കാര്യങ്ങളുള്ളൂ. വേറെ സങ്കടമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോ വണ്ടി ഓടിക്കുമ്പോ വണ്ടിപരമായിട്ട് സങ്കടങ്ങളും പിന്നെ ഇപ്പൊ പോലീസ് പിടിക്കുന്ന അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്.
ഉം.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലൊന്ന് ഇതായിട്ടുള്ളത് ഈ ഒരു സംഭവമായിരിക്കാം.
അതന്നെ, അതും അതും ഈ വണ്ടി പിടിച്ചതും, ഈ രണ്ട് കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിട്ടുള്ളത് ഞാൻ.
ഉം.
അപ്പൊ ഇനി ആറ് എന്റെ ഭാഗത്തുനിന്നും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്ത കാര്യം.
ഏട്ടന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് നീച്ച് പോവുക, നേരെ രാത്രി എട്ട് മണി ഒമ്പത് മണിയാകുമ്പോ വരിക. അത് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്.
അതന്നെ. ഉം.
അതാണ് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം. വേറെ ഉള്ളതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമില്ല. ആ ഒരു കാര്യത്തിലാണ് എപ്പോഴും ഞങ്ങളുള്ളൊരു അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഒന്ന് തല്ല് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്.
ഉം.
ഓ- ഓരോ ഭാഗത്തു നിന്ന് നോക്കുമ്പോ അത് ശരിയായിരിക്കാം, പക്ഷെ എന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോഴും ശരിയാണ്.
നമ്മളെ ഭാഗത്ത്
ഇവര് രാവിലെ നമ്മള് ഉറങ്ങി നീക്കണതിന് മുന്നേ ഇവര് പോവും, നമ്മൾ ഉറങ്ങി കഴിഞ്ഞ ശേഷം ഇവര് വരും. പിന്നെ ഇപ്പൊ നമ്മള് ഗൾഫിലാവാന്നുണ്ടെങ്കിൽ ഗൾഫിലാണെന്നെങ്കിലും നമുക്ക് വിചാരിക്കാം. നാട്ടിലുണ്ടായിട്ട് ഏഹ് ഇപ്പോഴാണ് പിന്നെ ഒന്ന് തോന്നുന്നുണ്ട്, ഏഹ് ഇങ്ങനെ ചാനൽ തുടങ്ങിയതിന്റെ ശേഷം തോന്നുന്നുണ്ട് ഒന്നും കൂടി ഒന്ന് നേരത്തെ വരൽ തുടങ്ങിയത് വീട്ടിലേക്ക്. ആ അല്ലെ?
ശരിയാണ്. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യങ്ങൾക്ക് വേണ്ടി പോണ സ്ഥലം.
ആവശ്യങ്ങൾക്ക് കൊണ്ട് പോകേണ്ട സ്ഥലം ഇപ്പൊ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഉം ചെങ്കോട്ടിക്കല് ആദ്യം അധികം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോക്കുണ്ട്. എന്തെങ്കിലും മാസത്തിലൊരു വട്ടെങ്കിലായിട്ട് ഞങ്ങൾ ചെങ്കോട്ടിക്ക് പോക്കുണ്ട്. ആദ്യമോനൊരു ഹോസ്പിറ്റലായിട്ടാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ പോക്കുണ്ട്.
ഉം. പക്ഷെ
ഉം.
ഞാൻ എഴുതിയ സ്ഥലം വേറെയാണ്. ഞാന് എന്നെ കൊണ്ടുപോകാതെയും ഞാൻ ഓരോ ആവശ്യങ്ങൾക്ക് കൂടുതൽ പോക്കുള്ള സ്ഥലം ഏതാ?
ആ അത് നമ്മള് രണ്ടാളും പോണ സ്ഥലല്ലല്ലോ.
ആ,
തിരൂര് മാർക്കറ്റിക്ക് അധികം പോക്കുണ്ട് ട്ടോ. ഈ ചെങ്കോട്ടി പോണേനേക്കായും കൂടുതൽ തോന്നുന്നുണ്ട് എനിക്ക്.
തിരൂരാണ് ഞാൻ പോയിട്ടുള്ളത്.
ഞാൻ ചെങ്കോട്ടിക്ക് ഇങ്ങനെ ഞാൻ തിരൂരേക്ക് അങ്ങനെ ഉം, പോക്കില്ല.
ഇല്ല. അപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ പോയത് തിരൂർ മാർക്കറ്റാണ്.
ഞാൻ ഇന്നെ കൊണ്ടാവാതെ ഇന്നെ കൊണ്ടാവാതെ എന്നല്ല, ഇന്നെപ്പ എപ്പോഴും കൊണ്ടാവാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. കാരണം വണ്ടിയുടെ ആവശ്യത്തിനായിട്ടും പിന്നെ ഫോണിന്റെ കാര്യങ്ങൾക്കായിട്ടും.
ഫോൺ ഒരു മാസത്തിൽ മൂന്നട്ടെങ്കിലും ഡിസ്പ്ലേ പോകും ഇന്റത്.
ഇന്റെ ഫോണല്ലട്ടാ, ഡിസ്പ്ലേക്കായിട്ടും അങ്ങനെയൊക്കെ.
അപ്പൊ അതുകൊണ്ട് നമ്മളൊരു കൂട്ടുകാരുണ്ട് അവിടെ, ഇക്ബാല്. അപ്പൊ ഓന്റെ കടയിൽ പോയിട്ട് നന്നാക്കും, പോരും. അതൊരാഴ്ച കിട്ടും, അല്ലെ രണ്ടാഴ്ച കിട്ടും, ഇല്ലെങ്കിൽ മൂന്നാഴ്ച. അപ്പോഴത്തേന് വീണ് പൊട്ടും ചെയ്യും.
എന്റെ ഫോണിന് ഡിസ്പ്ലേ പോയി കിടക്കാണ്, എനിക്ക് ഫോണില്ല.
അപ്പൊ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ അത് തിരൂര് ഇന്റത് അയ്യ തോറ്റ് ട്ടാ.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ.
അപ്പോ
ഞാ ഞാൻ തോൽക്കല്ല, നമ്മൾ രണ്ടാളും കൂടി പോകേണ്ട സ്ഥലമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, അത് ചെങ്കോട്ടിയാണ്.
ഉം, ശരി. ഉം. അപ്പൊ ഇനി എട്ടാമത്തെ ചോദ്യം, നമ്മൾ പരസ്പരം ഇഷ്ടപ്പെടാനുള്ള കാരണം.
പരസ്പരം ഇഷ്ടപ്പെടാനുള്ള കാരണം ആളെ ഞാന് ഏഹ് പെട്ടെന്ന് കേറിയിട്ട് അങ്ങനെ ഇഷ്ടാന്ന് പറഞ്ഞതൊന്നുമല്ല, നല്ലോണം മനസ്സിലാക്കിയിട്ട് തന്നെ ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞിട്ടുള്ളത്. ഉം, അന്ന് മനസ്സിലാക്കിയ പോലെ തന്നെയാണ് ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടും ആള് അന്നത്തെ പോലെ തന്നെയാണ് ഇന്നും. വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കുറച്ച് തടി കൂടി.
വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പൊ ഒരു ജീവിതമാകുമ്പോ ചട്ടിയും കലയാവുമ്പോ തട്ടിമുട്ടി ഇരിക്കും. അത് സോൾവ് ആക്കാൻ രണ്ടാൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ മരണം വരെ ജീവിക്കുക, അത്രേ ഉള്ളൂ.
ശരിയാണ്. അപ്പൊ അതൊക്കെ അത് സെറ്റാണ്. ഉം.
അപ്പോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരുമിക്കണ്ടെന്ന് തോന്നിയിട്ടുള്ള സമയം?
അങ്ങനെ ഒരുമിക്കണ്ടെന്നൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവിതമാകുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് നമ്മള് തരണം ചെയ്യണം. ഏത് ഏത് എന്താ പറയാ സ്നേഹാണെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ പ്രേമിച്ച് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഏതൊരു അറേഞ്ച് മാരേജ് ആണെന്ന് പറഞ്ഞാലും, ഏതൊരു മാരേജിലാണെന്നുണ്ടെങ്കിലും ഏതൊരു ലൈഫിലാണെന്നുണ്ടെങ്കിലും ഇഷ്യൂ ഇല്ലാത്ത ലൈഫ് ഉണ്ടാവില്ല ഏതാണെന്നുണ്ടെങ്കിലും. അല്ലാതെ കല്യാണം കഴിക്കണ്ടെന്ന് വരെ തോന്നിയിട്ടുണ്ട്. പിന്നെ പ്രായം കുറച്ച് കുറഞ്ഞ് പത്തൊമ്പതാമത്തെ വയസ്സിലാണ് മാരേജ് കഴിഞ്ഞ് കുറച്ചും കൂടി എൻജോയ് ചെയ്തിട്ട് കല്യാണം കഴിച്ചാൽ മതി.
നോക്കണം. ഇപ്പൊ ഏതായാലും ഇപ്പൊ ചട്ടിയിലായില്ലേ?
കൊഴപ്പില്ല, ഇപ്പം നമ്മൾ നമ്മളെ ആഗ്രഹത്തിന് ജീവിക്കുന്നു.
അപ്പൊ മറ്റേ ചൊല്ല ഓർമ്മ, കൊഞ്ചം ചാടിയ മുട്ടോളം അധികം ചാടിയ ചട്ടിയോളം എന്നുള്ളത്.
ഇയാളെ തന്നെ വേറെ ആളെ കല്യാണം കഴിക്കണം എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ചും കൂടി ഏജ് ആയിട്ട് കല്യാണം കഴിച്ചാൽ മതി എന്ന് തോന്നിയിട്ടുണ്ട്.
അപ്പൊ സംഗതി ഏതായാലും സെറ്റായി. അപ്പൊ അതൊക്കെ. ഇനിയുള്ളത് ലാസ്റ്റ് ചോദ്യമാണ്, പത്താമത്തെ. ആദ്യമേ വന്നതിന് ശേഷം നമ്മളെ വളർച്ച എങ്ങനെയായിരുന്നു?
ആദിമോന് വന്നതിന് ശേഷം വീട്ടൻ വീടന്നെ ഒരു എല്ലാവർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഇതായില്ലേ, വീട്ടിൽ തന്നെ ഒരു ഉഷാ അല്ലെങ്കിലും ഉഷാറ് അങ്ങനല്ലേ ഞാൻ പറയണത്.
മൊത്തത്തില്
ഒരു കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോ ഒരു ഇതല്ലേ, അപ്പൊ അങ്ങനത്തെ ഒരു ഇത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി വാങ്ങി, അങ്ങനെ നമ്മൾ നമ്മൾ ആഗ്രഹിച്ചോടത്തേക്കൊക്കെ പോണുണ്ട്, ആഗ്രഹിച്ച സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അങ്ങനൊക്കെ ബുദ്ധിമുട്ടുകളില്ല. എന്ത് തളർച്ച വന്നാലും ഉയർന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഇപ്പൊ എത്ര ഇപ്പൊ എത്ര വട്ടം തന്നെ ഇപ്പൊ വണ്ടി എടുത്തതിന് ശേഷം വണ്ടി എടുത്തതിന് ശേഷം ഉം ഒരു രണ്ടു വട്ടല്ലേ, രണ്ടു വട്ടം പോലീസ് പിടിച്ച് വണ്ടി മറിഞ്ഞ് അതിൽ നിന്നൊക്കെ തരണം ചെയ്തിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
ഉം, ഇത്രേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല, ഒരു എവിടെയും ഒന്നിലും കുഴക്കിയിട്ടില്ല.
ബുദ്ധിമുട്ടില്ലാതെ എവിടുന്നും ഉം ഒരു ഉം ആ എന്നാലും നമ്മൾക്ക് അതിനനുസരിച്ചിട്ടുള്ള ആ
പൈസന്റെ കാര്യത്തിൽ കുറെ കുഴക്കിയിട്ടുണ്ടെങ്കിലും ശരി, ഒരു തടിക്ക് കേടുപാടൊന്നുമില്ല, ആൾക്കൊരു കേടുപാടില്ല. അതാണ് ആ കാര്യത്തിൽ ബെറ്ററാണ്. ആൾക്കൊരു പ്രശ്നമില്ല, ആരോഗ്യത്തിലൊക്കെ ഉഷാറ്.
ഉം പിന്നെ ഉം
ഒരു തരി ഒരു പോര ചോര പോലും പൊട്ടാതെ. പിന്നെ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും ശരി, കാര്യങ്ങളൊക്കെ സെറ്റായി.
ഉം
അപ്പൊ ഏതായാലും ഉം, ഏതായാലൊക്കെ ലാസ്റ്റും കുഴപ്പമില്ല, പറഞ്ഞതൊക്കെ ശരി.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങള് ജീവിതത്തില് ഏകദേശം എല്ലാ എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതൊക്കെ ഇപ്പൊ നമ്മള് ഉം
ഒരു കുടുംബമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ഇതെല്ലാരും കൂടി കൂടുമ്പോഴല്ലേ ഇമ്പല്ലേ ഒരു കുടുംബം.
അതല്ല, ഈ നമ്മള് പരസ്പരം മനസ്സിലാക്കിയ കാര്യങ്ങള് ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് ഉം രണ്ടാളും ഒരേപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഏഹ് തെറ്റുകുറ്റൊക്കെ ഉണ്ട്, എന്നാലും മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോ ഈക്വൽ ആയി വരുള്ളൂ. ഇതിപ്പോ നമ്മള് പരസ്പരം അങ്ങോട്ട് ഞാൻ വേറെ ഏരിയയാണ്, ഓള് വേറെ ഏരിയയാണ്. ഒരിക്കലും ഇതല്ല, നമ്മള് വേറെ ഏരിയയിലാണ്, അവള് വേറെ ഏരിയയിലാണ്.
ഞാന് ഏഹ് ഞാന് ഏട്ടനിപ്പോ പണീന് വന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം ഇത് എഴുതി വെച്ചിട്ടുണ്ട്, എനിക്കുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഏട്ടനോട് ഞാൻ വന്നതിന് ശേഷം ക്വസ്റ്റ്യൻസ് എഴുതി വെക്കാൻ പറഞ്ഞു.
ഞാൻ എഴുതിച്ച അപ്പൊ അതിനുള്ള ആൻസർ ക്വസ്റ്റ്യൻസ് സെയിം ക്വസ്റ്റ്യൻ തന്നെ, ആൻസർ രണ്ടാളും ഡിഫറൻസ് ആയി എഴുതിയില്ലേ, ഡിഫറെന്റ് ആൻസർ ആണ് എഴുതിയില്ലേ രണ്ടാമത്.
ക്വസ്റ്റ്യൻസ് ഈ ക്വസ്റ്റ്യൻ എഴുതാൻ പറഞ്ഞ് ആൻസർ സെപ്പറേറ്റ് എഴുതാൻ. അപ്പൊ
ഉം.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാല് സപ്പോർട്ട് ചെയ്യുക, പിന്നെ കമന്റ് ചെയ്യാം.
അപ്പൊ ഒരുപാട് ആൾക്കാർ ഞങ്ങൾ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ.
പിന്നെ
പക്ഷെ ആരും വീഡിയോസ് ഇപ്പൊ ഇതാ ഇരുപത്തെട്ട് കെ മുപ്പത് കെ വൺ മില്യൺ ഒക്കെ അടിച്ച വീഡിയോസ് ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് ഒന്ന് ലൈക്കും കമന്റും ആരും കമന്റ് ഒന്നും ഇടുന്നില്ല. അപ്പൊ എല്ലാരും ഒന്ന് കമന്റ് ഒക്കെ ഇടുക. ഞങ്ങള് ഞങ്ങളടുത്ത് എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക.
തെറ്റുകുറ്റമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞറിയിക്കുക. അപ്പൊ നമുക്ക് അപ്പോഴല്ലേ നമുക്ക് നമ്മളെ തെറ്റുകൾ തിരുത്താൻ കഴിയുള്ളൂ. കാരണം കുറവുകളൊക്കെ ഉണ്ടാവും, മനുഷ്യന്മാരല്ലേ. ആരും ഇപ്പൊ എല്ലാം തികഞ്ഞവരായിട്ട് ജനിച്ചവരൊന്നും ആരും ഇല്ലല്ലോ.
ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് ഞങ്ങള് ഒരു നാല് വർഷം മുന്നേ ആദിമോനെ ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. എന്താണ് ആദിമോൻ ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ട് അല്ലെ, ആദിമോൻ ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ട് അല്ല ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഉം. പക്ഷെ അതിന് ശേഷം എനിക്ക് എടുക്കിടാൻ കഴിഞ്ഞില്ല.
അപ്പോ എനിക്കന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് മല്ലു ഫാമിലി എന്നുള്ളൊരു വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് വലിയ ത്രില്ലായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ വീട്ടിലായിരുന്നു, ഏട്ടൻ ഇവിടെയായിരുന്നു. അങ്ങനെ പിന്നെ രണ്ടാളും ഒരുമിച്ച് നിൽക്കണ ടൈമിലല്ല ചെയ്തത്, ഏട്ടൻ സ്വന്തം ഇവിടെ നിന്നിട്ടാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം ഞാനിവിടെ ഡെലിവറി കഴിഞ്ഞ് ഇവിടെ എത്ര വരെയുള്ള വീഡിയോസ് നിങ്ങൾ ഇട്ടിട്ടുണ്ടല്ലേ, അത് കൊറോണ ടൈമിൽ ഇട്ടിട്ടുണ്ട്.
ഉം. ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ക്യാമറയിൽ സംസാരിക്കാനും ഓൺ വോയിസിനൊക്കെ വരാനൊക്കെ ഒരു മടിയായിരുന്നു.
ഓക്ക് വലിയ മടിയായപ്പോൾ ഞാൻ പിന്നെ ഒഴിവാക്കിയാണ് പതുക്കെ.
ഉം പിന്നെ ഇപ്പൊ ഇപ്പൊ പിന്നെ ഇങ്ങനെ ഓരോന്ന് പിന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് ഒരു മടിയായിരുന്നു. പിന്നെ ഞാൻ തന്നെയാണ് തുടങ്ങാ തീരുമാനിച്ചു ഞങ്ങൾ രണ്ടാളും. പിന്നെ അങ്ങനെ പിന്നെ അന്നത്തെ ഫോണും തന്നെ ഒരു ക്ലാരിറ്റി കുറവായിരുന്നു വീഡിയോ എടുക്കാൻ.
ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ എന്നിട്ട് ഉമ്മക്ക് വെച്ചിട്ട് ഉമ്മക്ക്
ഇതും ക്ലാരിറ്റി ഉണ്ടെന്നൊന്നും പറയണമെന്നില്ല. ഇത് ഉം
വലിയ ക്ലിയർ ഒന്നും ഇല്ല, എന്നാലും ഒന്നും പറയണ്ട. അതിപ്പോ വേറെ ആള് ഒരു വാങ്ങിയ ഫോണ് വന്നിടത്ത് തൽക്കാലം ഇങ്ങോട്ട് വാങ്ങിയാണ്, അത്രേ ഉള്ളൂ.
ഉം ഫോണായിരുന്നു അത് ഞങ്ങള് തൽക്കാലം ഇങ്ങോട്ട് എടുത്തതാണ്, നന്നാക്കിയിട്ട് ക്യാമറ ഒക്കെ റെഡിയാക്കി.
അല്ലാന്ന് വെച്ചാല് ഇന്റെ ഫോണിന്റെ സ്ഥിതി ഇപ്പൊ നിങ്ങക്ക് അറിയണ്ടല്ലോ. ഇത് ഒന്നും പറയണ്ട, പൊട്ടിപ്പാളീസായി, ഇനി ഒന്നുമില്ല ഇതില്. ഏഹ് ഇപ്പൊ ഒരു ലോട്ടറി ടിക്കറ്റ് ഉണ്ട് അടിക്കുന്നുള്ള പ്രതീക്ഷയിൽ ബാക്കില് അതന്നെ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല.
ഇന്റെ ഫോണും ഡിസ്പ്ലേ പോയി കിടക്കാണ്,
രണ്ടതാകെ പൊട്ടി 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 ആകെ തകിടം പറഞ്ഞിരിക്കണ്, ഇനി ഒന്നുമില്ല പൊട്ടാൻ.
ഡിസ്പ്ലേ കളകിക്കാന്ന്.
ഉം ഡിസ്പ്ലേ ഒക്കെ ഇളകിയിരിക്കണമെന്നും പറയണ്ട.
ഇന്റെ ഫോണാണെങ്കിലും ഡിസ്പ്ലേ പോയി കിടക്കാണ്.
ഓൾ the display പോയി കിടക്കണം, അതിന് മാറ്റണം.
അപ്പൊ ഈ ഫോണാണ് ഇപ്പൊ ഞാന് തൽക്കാലം ഒന്ന് കൊണ്ടുപോണത്. ഇതില് ഞാന് എനിക്ക് ഇന്റെ ഫോൺ യൂസ് ചെയ്യണ പോലെ ഇത് പറ്റുന്നില്ല. വെച്ചാല് ഇതില് വീഡിയോസ് ഒക്കെ കൂടിയായിട്ട് നമുക്കൊന്നും ഹാങ് ആവും, ശരിയാവണില്ല.
ഹാങ് ആവണ്ടി സ്ലോ ആണ്. ഇതിലിപ്പോ നമ്മളെന്താ വെച്ചാല് ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഇനിയൊരു വീഡിയോ എടുക്കണം എന്നുണ്ടെങ്കിൽ പഴയത് ഡിലീറ്റ് ചെയ്യണം.
നമ്മൾ ഇട്ട വീഡിയോ ഡിലീറ്റ് ആക്കിയതിനു ശേഷം നമുക്ക് വേറൊരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളെല്ലാരും സപ്പോർട്ടൊക്കെ ചെയ്യണം ഞങ്ങളെ. അപ്പൊ ഓക്കെ,
അപ്പോ എല്ലാവരും ഇനി സപ്പോർട്ട് ചെയ്യാം. അപ്പൊ എന്താ വെച്ചാൽ ആദ്യമോൻ അവിടെ നിന്ന് കച്ചറ ഉണ്ടാക്കുന്നുണ്ട്, അപ്പൊ ആ വാതിലൊക്കെ മുട്ടി പൊളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
ഞങ്ങളെ മുന്നിൽ മുട്ടി പൊളിക്കരുത്.
അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ട Okay, By.
അവൻ അച്ഛൻ വന്നപ്പാണ് പോയത്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.